ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 17-ാമത്തെ വാക്യം, അവസാനത്തെ കൽപ്പന മോഹിക്കരുത് എന്നുള്ളതിൽ നിന്ന് ചില പാഠങ്ങളാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് മൂന്നാമത്തെ കാര്യത്തിലേക്ക് നോക്കാം, എന്താണെന്ന്. മൂന്നാമത് നമുക്കിതിൽ നിന്ന് പഠിക്കുവാനായിട്ട് സാധിക്കുന്നത്, coveting power or prestige is also the root of many sins. നാം അധികാരത്തിനു വേണ്ടി, അന്തസ്സിനു വേണ്ടി നാം മോഹിക്കുകയാണെങ്കിൽ അതും പല പാപങ്ങൾക്ക് കാരണമായി തീരും എന്ന് ദൈവവചനത്തിൽ വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അഭിമാനം അല്ലെങ്കിൽ അഹങ്കാരമാണ് ഒരു മനുഷ്യന് അധികാരത്തിനും അന്തസ്സിനുമുള്ളതായ ആ മോഹം വർദ്ധിപ്പിക്കുന്നത്. നമുക്കറിയാം, അഹങ്കാരം അല്ലെങ്കിൽ അഭിമാനം എന്ന് പറയുന്നത് നാം നമ്മുടെ ജീവിതത്തെ തന്നെ, നമ്മെ തന്നെ ഊതിപ്പെരുപ്പിച്ച് കാണിക്കുക. നാം അല്ലാത്തതായിരിക്കുന്ന കാര്യങ്ങൾ നാം ആണെന്ന് പറയുന്ന ആ സ്വഭാവമാണ്. ഈ അഭിമാനം അല്ലെങ്കിൽ അഹങ്കാരം അത് നമ്മളെ അഭിമാനത്തിന്, അന്തസ്സിനു വേണ്ടിയും അധികാരത്തിനു വേണ്ടിയും ഉള്ള ഒരു മോഹം അല്ലെങ്കിൽ ഒരു മത്സരബുദ്ധി, മറ്റുള്ളവരോട് ഒരു കലാപകാരിയായിട്ട് അല്ലെങ്കിൽ ഒരു വിപ്ലവകാരിയായിട്ട് നിൽക്കുക. യെശയ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ നാം ആ വാക്യം വായിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രഭുക്കന്മാരിൽ ചിലർ വിപ്ലവകാരികളായിരുന്നു, കലാപകാരികളായിരുന്നു. നമുക്കറിയാം, സാത്താനെ വലിയവനായ ദൈവം സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിൻ്റെ ഒരു ദൂതനായിട്ട് വളരെ വളരെ സൗന്ദര്യത്തോടുകൂടെയാണ് സൃഷ്ടിച്ചത്. എന്നാൽ അവൻ്റെ ജീവിതത്തിൽ അഹങ്കാരം മൂത്തിട്ട് താൻ ദൈവത്തിൻ്റെ അധികാരത്തിന് വേണ്ടി മോഹിക്കുകയായിരുന്നു. അതാണ് യെശയ്യാവിൻ്റെ പുസ്തകം 14-ാം അധ്യായം 12 മുതൽ 15 വരെയുള്ളതായ വാക്യങ്ങളിൽ കാണുന്നത്.
അതുപോലെ തന്നെ സദൃശ്യവാക്യം 16:18 നാം കാണുന്നത്, അഭിമാനം അത് ഒടുവിൽ നമ്മെ ഒരു വീഴ്ചയിലേക്ക് കൊണ്ടുപോവുകയാണ്. അഹംഭാവം മുഖാന്തരമായിട്ട് വീഴ്ച ഉണ്ടാകും, അഹങ്കാരം മുഴുവനായിട്ട് വീഴ്ച ഉണ്ടാകും എന്ന് നമുക്ക് ദൈവവചനത്തിൽ കാണാം. നാം നമ്മെപ്പറ്റിയൊന്ന് ചിന്തിക്കുക. ദൈവം നമുക്ക് ചില താലന്തുകൾ തന്നിട്ടുണ്ട്. ആ താലന്തുകളിൽ നാം അഹങ്കരിച്ച് നാം അധികാരത്തിനു വേണ്ടിയും അന്തസ്സിനു വേണ്ടിയും മോഹിക്കാറുണ്ടോ? Power or prestige. അങ്ങനെയുള്ളതായ മോഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഇടയാകരുത്. നമുക്കറിയാം, അധികാരം വേണം എന്നുള്ള ഒരു മോഹം വരുമ്പോഴാണ് അനേക രാജ്യങ്ങൾ തമ്മിലുള്ളതായ യുദ്ധത്തിന് അല്ലെങ്കിൽ അന്യോന്യം പിണക്കിന് ഒക്കെ ഇടയാകുന്നത്. നാം മറ്റുള്ളവരെക്കാൾ ഉയർച്ചയിലേക്ക് പോകണം എന്ന് ചിന്തിക്കുമ്പോൾ നാം മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുവാനായിട്ട് ഏത് കോമാളി വേഷവും നാം ധരിക്കാറുണ്ട്. പ്രിയവിശ്വാസികളെ, നമ്മുടെ സഭകളിലും നമ്മുടെ ഭവനത്തിലും അങ്ങനെ അധികാരത്തെ മോഹിച്ചുകൊണ്ട് ഒരു യുദ്ധക്കളം പോലെ ആകാതിരിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്കറിയാം, കോരഹിൻ്റെ നല്ല ഒരു ഉദാഹരണമാണ്. ആ അഭിമാനം, അഹങ്കാരം, അത് ആ ശക്തിക്കും അതുപോലെ തന്നെ ഒരു മത്സര ബുദ്ധിയോടുകൂടെ അവൻ ആയിത്തീരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവർ ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് മണലാരുണ്യത്തിലൂടെ പോകുമ്പോൾ കോരഹ് ഒരു ആരാധന ലീഡറായിരുന്നു. എന്നാൽ അവൻ ആ ലീഡർഷിപ്പ് അല്ലെങ്കിൽ ചെയ്യുമ്പോൾ തന്നെ ദൈവം കൊടുത്തിരിക്കുന്ന ആ കഴിവുകൾ ഉപയോഗിക്കുമ്പോൾ അവൻ്റെ ചിന്ത, മോശയ്ക്ക് മാത്രമാണോ ഈ അധികാരം എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്? അതുകൊണ്ട് അവൻ തന്നെത്താൻ അങ്ങ് ഊതി വീർപ്പിച്ചു.
ഊതി വീർപ്പിച്ച് മോശയ്ക്കെതിരായിട്ട് ഒരു 250 പേര് ഉള്ള കൊണ്ടുവന്ന് കൂട്ടിച്ചേർത്ത് അവർ മോശയ്ക്ക് റെസ്പെക്റ്റ് കൊടുക്കാതെ രഹസ്യമായിട്ട് ഗൂഢാലോചന ചെയ്ത് എങ്ങനെയെങ്കിലും മോശയുടെ കയ്യിലിരിക്കുന്ന അധികാരം അവർക്ക് തിരിച്ചു പിടിക്കണം. സാർ. എന്നാൽ അവരുടെ അധികാരത്തിനു വേണ്ടിയുള്ളതായ മത്സരം, അതിൻ്റെ ഫലം എന്താണെന്ന് സംഖ്യാപുസ്തകം 16-ാം അധ്യായത്തിൽ വളരെ ക്ലിയറായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കോരഹിനെ ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് ഡയറക്റ്റ് പോകുന്നു. മാത്രമല്ല, ആ 250 തന്നോടുകൂടെ ചേർന്ന മത്സരികളെ തീക്ക് ഇരയായിത്തീരുന്നു. ഏതാണ്ട് 14,700ഓളം പേര് ഓരോരോ ബാധകൾ അവരുടെ ജീവിതത്തിൽ വന്ന് അവരെ നശിപ്പിച്ച് കളയുന്നു. അങ്ങനെ അതിഭയങ്കരമായിരിക്കുന്ന ദൈവത്തിൻ്റെ ശിക്ഷ അവിടെ കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നാമും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് എതിരായിട്ട് മത്സരബുദ്ധിയോടുകൂടെ നാം നിൽക്കുമ്പോൾ, ചർച്ചിൽ നമ്മുടെ നേതൃസ്ഥാനത്തിലുള്ളവരോട് മത്സരബുദ്ധിയോടുകൂടെ നാം നിൽക്കുമ്പോൾ, അതൊക്കെ ഓരോ വിശ്വാസികൾക്ക് ദൈവത്തിൽ നിന്ന് ശിക്ഷകൾ വരുവാൻ കാരണമാകും. അതുകൊണ്ട് അങ്ങനെയുള്ളതായൊരു ചിന്താഗതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ ദൈവം സഹായിക്കട്ടെ. അതുപോലെ തന്നെ അഹരോൻ്റെയും മിരിയാമിൻ്റെയും നല്ലൊരു ഉദാഹരണമാണ്. അവരുടെ ജീവിതത്തിലും അവർ ആ അധികാരത്തിനു വേണ്ടി അവർ വ്യാമോഹിച്ചു. മിരിയാമും അഹരോനും ദൈവത്തിനെതിരായിട്ട് പിറുപിറുത്തു, മോശയോട് പിറുപിറുത്തു. അത് നമുക്ക് സംഖ്യാപുസ്തകം 12-ാം അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അവർ പിറുപിറുത്തി ചോദിച്ചു, മോശയ്ക്ക് മാത്രമേ ഈ അധികാരം കൊടുത്തിട്ടുള്ളൂ, ഞങ്ങൾക്ക് ഈ അധികാരമില്ലേ? എന്നാൽ അവിടെ നാം കാണുന്നത് വലിയവനായ ദൈവം മോശയ്ക്ക് എതിരായിട്ട് പിറുപിറുത്ത മിരിയാമിന് 7 ദിവസത്തേക്ക് അവളെ കുഷ്ഠരോഗിയാക്കി മാറ്റി. അവൾക്ക് ദൈവസന്നിധിയിലേക്ക് വരുവാനായിട്ട് സാധിക്കുകയില്ല. അവൾ അധികാരത്തിനു വേണ്ടി മത്സരിച്ചു, അധികാരത്തിനു വേണ്ടി ദൈവത്തോടും മോശയോടും പിറുപിറുത്തു. അവളുടെ ജീവിതത്തിൽ അഹങ്കാരം വന്നു, അഭിമാനം അവളുടെ ജീവിതത്തിൽ ഉടലെടുത്തു.
പ്രിയ വിശ്വാസികളെ, നമുക്കും വലിയവനായ ദൈവം അല്പം താലന്തുകളൊക്കെ തരുമ്പോൾ നാമും ഇങ്ങനെയുള്ളതായ ഒരു ചിന്താഗതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടോ? അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാകാതെ ദൈവം തരുന്ന കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി തരുന്നതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവസന്നിധിയിൽ താഴ്മയോടുകൂടെ മത്സരിക്കാതെ, അന്തസ്സും അധികാരവും വേണം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാകാതെ വിനമ്രതയോടുകൂടെ താഴ്മയോടുകൂടെ ജീവിക്കുവാൻ, ആ അധികാരം എന്ന ഒരു മോഹം നമ്മുടെ ജീവിതത്തിൽ വരാതിരിപ്പാൻ തക്കവണ്ണം, അഭിമാനം അഹങ്കാരം നമ്മുടെ ജീവിതത്തിൽ വരാതിരിപ്പാൻ തക്കവണ്ണം ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.